പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത് ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതിനായി തേങ്ങ തിരുമിയത്, ഉണക്കച്ചെമ്മീൻ, സബോള അരിഞ്ഞത്, മുരിങ്ങക്കോല്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, കറിവേപ്പില. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് മുരിങ്ങക്കോല് ഇട്ട് കൊടുക്കാം. സബോള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, നന്നായി തിളപ്പിച്ചെടുത്ത വെള്ളം. പെട്ടെന്ന് വെന്ത് കിട്ടുവാനായിട്ടാണ്. ഇതിലേക്ക് ഒരൽപ്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങക്കോലൊന്ന് വെന്ത് വരുമ്പോഴേക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. തലയും വാലും കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നന്നായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 3 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. തേങ്ങ തിരുമിയത്, തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയൊരു തണ്ട് കറിവേപ്പില, എല്ലാം നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറു ചൂടുവെള്ളം. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. മുരിങ്ങക്കോല് സവാളയൊക്കെ മുളകൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അരപ്പിൽ കിടന്ന് കറി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. ചെമ്മീൻ മുരിങ്ങക്കോൽ തീയലാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. കൂടാതെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.